നമ്മൾ ഈ ഒരു SATHRU DHOSHAM തീർക്കുന്ന സമയത്ത് ഈ ശത്രു അവിടെ ബാക്കി നിൽക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ എന്തെങ്കിലും അവന് കിട്ടാതിരിക്കില്ല. ഇവർ ഈ ബോധമില്ലാതെ എങ്ങനെ അത് ചെയ്തു? മദ്യം കഴിപ്പിച്ചതല്ല, എടുത്ത് കുടിച്ചതാണെന്ന് അവർ പറയുന്നുണ്ട്. എന്നെ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ കൊച്ചു പണിക്ക് പോകാൻ തുടങ്ങി. കൊച്ചിന് പിന്നെ വിഷയം വന്നിട്ടില്ല ഈ നേരം വരെ. അബ്നോർമൽ അവസ്ഥയിലേക്ക് ആ കുട്ടീൻ്റെ ബോഡി പോകണമെങ്കിൽ അല്ലെങ്കിൽ ആ മൈൻഡ് പോകണമെങ്കിൽ എന്തോ ഒരു കാരണം ഉണ്ടാവണ്ടേ? നമുക്ക് അനുഭവമില്ലാത്തത് ഭൂമിയിലില്ല എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഞാനൊരു ആണി ഊരി എനിക്ക് ബാധിച്ചു, ഓൻ ആണി ഊരിയിട്ട് ഓന് ബാധിച്ചില്ല. ഇതാണ് പ്രശ്നം. അപ്പോൾ അതെൻ്റെ മനസ്സിൻ്റെ പോരായ്മയാണ്. ഇപ്പോഴും ചില കർമ്മങ്ങളൊക്കെ ചെയ്തപ്പോൾ അല്ലോ ഓട്ടിസം മാറി. രണ്ട് കുട്ടികൾക്ക് അത് അനുഭവം ഉണ്ടായി. പിന്നെ ഒരു കൊച്ചിന്, ഒരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 വയസ്സിൽ മൈൻഡ് മാറിയതാണ്. അവർക്ക് പെട്ടെന്നൊരു ഫിക്സിൻ്റെ പ്രശ്നം വരും, അങ്ങനെയുള്ളൊരവസ്ഥയാണ്.
ഉം.
അപ്പോൾ അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ഫീൽഡിലേക്ക് വല്ലാണ്ട് അങ്ങോട്ട് പോയില്ല. എന്നാൽ പോലും പോയതൊക്കെ നല്ല എമൗണ്ടാണ് അവരുടെ ചിലവായതെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ടും മാറ്റം ഇല്ലാഞ്ഞിട്ടാണ് ഈ അബാക് മീഡിയൻ്റെ ഇത് കണ്ടിട്ട് തന്നെയാണ് വന്നത്.
ഉം.
അവർ വിളിച്ച് കണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പം ആ കൊച്ച് ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളതാണ്. ആ കൊച്ച് പണിക്ക് പോകുന്നുണ്ട്.
ഉം.
എന്നെ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ കൊച്ച് പണിക്ക് പോകാൻ തുടങ്ങി. കൊച്ചിന് പിന്നെ വിഷയം വന്നിട്ടില്ല ഈ നേരം വരെ.
ഉം.
അങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
സ്വാമി പറഞ്ഞത് തന്നെയായിരിക്കും. അനുഭവങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് അതിനെ പറ്റിയിട്ട് ആധികാരികമായി വിശ്വസിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ആ ആ അപ്പം നമുക്ക് അനുഭവമില്ലാത്തത് ഭൂമിയിലില്ല എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല, അല്ലേ?
അതുവരെ
അപ്പം നമ്മൾ കണ്ടിടത്തോളം ചൂട് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ചൂട് നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഇതാണ് ഏറ്റവും വലിയ ചൂട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
മരുഭൂമിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയില്ലല്ലോ.
ഉം.
അപ്പം അതുപോലെ തന്നെയുള്ള അനുഭവങ്ങൾ ഒരുപാടും കാര്യങ്ങളും നമ്മുടെ ഭൂമിയിലുണ്ട്. നമുക്ക് ഇഷ്ടമല്ലാത്തതില്ല അല്ലെങ്കിൽ നമുക്കറിയാത്തതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല.
ഉം.
ആ അനുഭവങ്ങൾ വരാതിരിക്കട്ടെ എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പിന്നീട് നമ്മുടെ മൈൻഡിനും വലിയ വിഷയങ്ങളുണ്ടാകും. കാരണം ഒരു വട്ടം ഈ ബാധാവേശം വന്ന ഒരാൾക്ക് ആ മൈൻഡിൽ എപ്പോഴും ഇതിനെ പറ്റിയൊരു സിംറ്റംസ് ഉണ്ടാവും.
ഉം.
കാരണം അത് പൂർണ്ണമായിട്ടും നമ്മൾ അബ്നോർമലിലേക്ക് വരുന്നില്ല.
ഉം.
കാരണം മൈൻഡിൽ എപ്പോഴും നമുക്കൊരു ചിന്ത ഉണ്ടാവും, ഇതിൽ നമുക്കെന്തോ സംഭവിക്കുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക്. പിന്നെ ആ മൈൻഡിലെയാണ് പിന്നെ ജീവിതം മുന്നോട്ട് പോവുക.
ഉം.
പലപ്പോഴും അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഈ സമയം എടുത്താലും മാറാത്ത അനുഭവങ്ങളും ഉണ്ട്.
ഉം.
ഭ്രാന്ത് എന്ന് പറയുന്ന, അതായത് ഇപ്പം എൻ്റെ അടുത്ത് വന്ന ഒരു ഒന്ന് രണ്ടാൾക്ക് ഈ മാനസികമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടായിരുന്നു. മാനസിക രോഗമെന്ന് പറഞ്ഞിട്ട് 18 വർഷമൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു പെങ്കൊച്ചെൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. മാനസിക രോഗത്തിന്.
മാനസിക രോഗമാണ് എന്ന് പറഞ്ഞാണ് അവർ മരുന്ന് കഴിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കൊച്ചിനെ ഞാൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് മാനസിക രോഗം അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി ഇതിനെന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഇപ്പോൾ അവരുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അവരുടെ കയ്യിൽ അന്നന്നത്തെ അവസ്ഥയ്ക്കുള്ള കാര്യം പോലും ഇല്ല.
ഉം.
ഒരാങ്ങളെയാണുള്ളത്. ആങ്ങളയ്ക്കാണെങ്കിൽ ഒരു അസുഖമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അത് വീട്ടിൻ്റെ പ്രാരാബ്ദം മുഴുവൻ എടുക്കാനുള്ളൊരു അവസ്ഥയൊന്നുമില്ല. പിന്നെ അമ്മയും ജോലിക്കൊക്കെ പോയിട്ടാണ് ആ വീട് നടക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പിന്നെ എന്ത് മേടിക്കാനാ?
ഉം.
അവർക്ക് തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി ഞാൻ കൊടുത്തു വിട്ടത്. അല്ല, അത് അഹങ്കാരം പറയല്ല, അറിയിക്കാൻ പറഞ്ഞതുമല്ല, ഞാൻ പറഞ്ഞതിൽ പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്ക് ഇന്ന ദിവസം ഇവിടെ ഒരു പൂജ ഉണ്ട്, മറ്റൊരാളുടെ പൂജയാണ്, നിങ്ങൾ വന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു വട്ടം പൂജ ചെയ്ത് പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മളോട് അവർ പ്രത്യേകം പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്നെ വിട്ട് പൂർണ്ണമായിട്ടും പോകരുത്, എന്തെങ്കിലും ഒരു അവസ്ഥയിൽ നമ്മൾ കോണ്ടാക്റ്റ് വെച്ചിരിക്കണം എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു അവസ്ഥ, ഇപ്പം നമ്മളിപ്പം ശത്രുദോഷത്തിനെയാണ് തീർക്കുന്നത്, ശത്രുവിനെ തീർക്കുന്നില്ല. ചില ശത്രുക്കൾ തീർന്നു പോകുന്നുണ്ട്, അത് പിന്നത്തെ കാര്യം.
ഉം.
പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഈ ഒരു ശത്രുദോഷം തീർക്കുന്ന സമയത്ത് ഈ ശത്രു അവിടെ ബാക്കി നിൽക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ എന്തെങ്കിലും അവന് കിട്ടാതിരിക്കില്ല. ഞാൻ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം അത് ചെയ്തവൻ തന്നെ തിരിച്ചടിക്കണം എന്നൊരു ഒരു പണി ഞാൻ എടുക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് അവനത് തിരിച്ച് ഇങ്ങോട്ടും വെക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ല. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ കൈ പിടിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭവങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഒരു വൈബ്രേഷൻ കിട്ടി എന്നുള്ളൊരവസ്ഥ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ നമ്മളടുത്ത് വരുന്ന ആളുകൾക്കോ നമ്മളതിനൊരു രക്ഷ കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കൈ പിടിക്കുന്ന പോലെ തന്നെ ഞാനൊരു രക്ഷാകവചം, അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ആഭരണത്തിൽ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. ഈ ആഭരണം പിടിക്കുമ്പോഴും അവർക്ക് ഇതേ വൈബ്രേഷൻ അവർക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം മോതിരത്തിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോതിരം പിടിക്കേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പിടിച്ച് കണ്ട് പ്രാർത്ഥിക്കാൻ പറയുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ മാറ്റം അറിയുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. ഇതൊന്നും എൻ്റെ ഇതല്ല, അനുഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം
ഈ പണ്ട് കാലത്തൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ബാധാദോഷത്തിന്റെ തന്നെ. ഈ ബാധ ഒഴിപ്പിച്ചിട്ട് മരങ്ങളിൽ ഈ ആണി തറയ്ക്കുന്നൊരു ഏർപ്പാട് പണ്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ട്
അത് ആ സിസ്റ്റം ശരിക്കും ഇപ്പോഴും ഉണ്ടോ? ആ ഒരു രീതി പിന്തുടരുന്നുണ്ടോ?
ഉണ്ട് ചില ചില അവസ്ഥകളിലൊക്കെ ചെയ്യാറുണ്ട്.
എന്തിനാണ് അപ്പൊ ഈ മരം ഈ ആണി തറയ്ക്കുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ആണിയിലേക്കാണ് അവർ ആവാഹിക്കുന്നത്. അത് ഇന്നിപ്പം ഒരു സ്ത്രീയുടെ ശരീരത്തിലൊക്കെയാണ് ഈ ബാധയെങ്കിൽ അതിൽ മുടി കൂടി ചുറ്റിയെടുക്കുന്നത്.
ആ അവ
ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പെങ്കൊച്ചിനെ ബാധ ഇറക്കിയിട്ട് അവർ മുടി മുറിച്ചു, ആണി അടിച്ചു, മദ്യം കുടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്.
ഉം. അതെ, ഈ മുടിയിൽ ആണി ചുറ്റിയിട്ട് ആ ഒരു അവസ്ഥയിലൊക്കെ അവരെ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ ആ ഒരു ഇത് അവർ പിന്നീട് കേസ് കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം.
ശരിക്കും അവർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള വീഡിയോ അവരുടെ മുന്നിലുണ്ട്.
ഉം.
ഇവർ ഈ ബോധമില്ലാതെ എങ്ങനെ അത് ചെയ്തു? മദ്യം കഴിപ്പിച്ചതല്ല, എടുത്ത് കുടിച്ചതാണെന്ന് അവർ പറയുന്നുണ്ട്, അല്ലേ?
ഉം.
ഇതിപ്പോൾ ഒന്നും അറിയാതെ ആ കർമ്മി പോയി കഴിഞ്ഞിട്ട് രക്ഷിച്ചു, അവൻ പെട്ടു. ഇതാണ്ടായേ. കാരണം ആ ശരീരത്തിൽ ആ കുട്ടി പറയുന്ന കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അതിൽ എന്താ പറയുക, പറയുന്നുണ്ട് എനിക്ക് ആ സമയത്ത് എന്താ പറ്റിയെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ അറിയാതെ ഈ ഒരു അവസ്ഥയിലേക്ക്, അറിയാത്തൊരു നോർമൽ അല്ലാത്ത അബ്നോർമൽ അവസ്ഥയിലേക്ക് ആ കുട്ടീൻ്റെ ബോഡി പോകണമെങ്കിൽ അല്ലെങ്കിൽ ആ മൈൻഡ് പോകണമെങ്കിൽ എന്തോ ഒരു കാരണം ഉണ്ടാവണ്ടേ?
ഉം.
ഇത് അവർ തമ്മിലുള്ള എന്തോ ഇഷ്യൂവിൻ്റെ പുറത്ത് ആ കർമ്മിയും കൂടി ബലിയാടായി എന്നുള്ള അവസ്ഥയാണ്. അതിനകത്ത് പല രൂപത്തിലും ഓരോരുത്തരും പഠിക്കുന്ന രൂപമാണ് ഓരോരുത്തരുടെയും അവസ്ഥ.
ഈ കൊണ്ട് തറച്ച് വെക്കത്തില്ലേ പാലകളിലും മറ്റു മരങ്ങളിലൊക്കെ, ഇത് കാലങ്ങൾക്ക് ശേഷം ഇതതിൽ നിന്നും പോകാനും ചാൻസ് ഇല്ലേ?
ആ രക്ഷപ്പെടാം.
അല്ല, അത് ആരെങ്കിലും ഊരുവാണെങ്കിലും അതിനൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അവരിലേക്ക് അത് ആവാഹിക്കപ്പെടും, അവരിലേക്ക് ആ ബാധിക്കപ്പെടും. ഇത് ഊരുന്നവൻ്റെ പവർ പോലെ ഇരിക്കും.
ഉം.
ഇപ്പം
നമുക്കതിനുള്ളൊരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഇതൊന്നും ബാധിക്കത്തില്ല.
ഉണ്ടെങ്കിൽ ഇത് കയറില്ല. അതിപ്പം നമ്മളുടെ മൈൻഡ് തന്നെ ഇപ്പം നമ്മളത് പേടിച്ചുകൊണ്ടാണ് ഊരുന്നത്.
ഉം.
അയ്യോ ഇതാരോ തറച്ചു വെച്ചിരിക്കുന്നതാണ്, ഇതിൽ ആരോ ആവാഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു അവസ്ഥ കൊണ്ട് നമ്മൾ ഊരി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ചില അവസ്ഥ കൊണ്ട് നമുക്ക് ബാധിച്ച പോലെയുള്ള അവസ്ഥകൾ വരാം.
ആ. ഉം. അപ്പൊ ഇതിലൊന്നും വിശ്വസിക്കാതെ വളരെ ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാൾ ഊരിയിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല.
അത് രണ്ടും രണ്ടാണ്. ഒരു പരിധി വരെ അയാൾക്ക് സംഭവിക്കാതിരിക്കാം, കാരണം അയാളുടെ മനസ്സിൽ ഈ ഒരു ചിന്താഗതി ഇല്ല.
ഉം.
ഇപ്പം ഒരു സിനിമയിലെന്തോ ജഗദീഷിനെ പറ്റി പറയുന്നുണ്ടല്ലോ, നമ്മൾ ഈ അവനെ പേടിക്കാൻ പോലും ഉള്ള ഇതില്ല.
അപ്പൊ പേടിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല.
അപ്പം അതേപോലെയുള്ള ആളുകളിൽ ഇത് സാധനം വരാറില്ല. എന്നാൽ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഈ ആവേശം ഉണ്ടായിട്ടുണ്ടെന്ന്, അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്.
ഉം.
രണ്ടും സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആർക്ക് എപ്പം അയാളുടെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ദോഷമായിട്ട് ചെയ്തു വെച്ചൊരു മാന്ത്രികം നിങ്ങൾക്ക് എതിരെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷ സമയത്താണ് നിങ്ങൾക്കത് ഫലിക്കുക എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഇതേപോലെ എന്തെങ്കിലും ഊരാനോ പിടിക്കാനോ പോകുന്നതെങ്കിൽ അതും അവിടെയും സംഭവിക്കും.
ഉം. ഉം.
മനസ്സിലായോ? ഇത് രണ്ട് രീതിയിലും നമുക്ക് സംഭവിക്കാം. ഇത് അതുകൊണ്ടാണ് ഇതിന് വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും ഉണ്ടായത്. കാരണം ഞാനൊരു ആണി ഊരി എനിക്ക് ബാധിച്ചു, ഓൻ ആണി ഊരിയിട്ട് അവന് ബാധിച്ചില്ല.
ഉം.
ഇതാണ് പ്രശ്നം. അപ്പോൾ അത് എൻ്റെ മനസ്സിൻ്റെ പോരായ്മയാണ് എന്നുള്ളതായി കണക്ക്. എൻ്റെ മനസ്സ് പവറാണ്, അതുകൊണ്ട് എനിക്ക് ബാധിച്ചില്ല.
ഉം.
നേരെ മറിച്ച് അതായിരിക്കില്ല അവൻ്റെ ബലം. അവൻ്റെ ബലം എന്ന് പറയുന്നത് ചിലപ്പോൾ അവൻ്റെ പൂർവികമായിട്ടുള്ള ആളുകളുടെ, ഇപ്പം നമുക്ക് ഈ ഓറ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്താ പറയുക DNA എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ട്.
ഉം.
7 തലമുറയ്ക്ക് വരെയുള്ള DNA test നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ 7 തലമുറയ്ക്ക് മുമ്പുള്ള DNA നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അയാളിലുണ്ടായിരുന്ന ആ ചൈതന്യത്തിൻ്റെയും കൂടി ഒരവസ്ഥ നമുക്കുണ്ടാവില്ലേ?
ഉം.
ഉണ്ടാവില്ലേ ആ ബ്ലഡിൻ്റെ ലൈനിൽ?
ഉം.
അപ്പോൾ ഈ ചൈതന്യമുള്ളൊരവസ്ഥയിൽ അവൻ പോയി കഴിഞ്ഞിട്ട് ഈ ബാധയെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ട വഴി ഓടുന്ന ഒരവസ്ഥയിലേക്ക് വരും. മനസ്സിലായോ?
ഉം.
കാരണം ഇത് ഊരിയത് കിടക്കണേക്കാളും വലിയൊരു അവസ്ഥയായി പോയി ഊരിയത് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും.